ഹലോ നമസ്കാരം, MJ വേൾഡിലേക്ക് സ്വാഗതം. മരിയ ജോബിൻസ് ആണേ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നാട്ടിലെങ്ങും മഴയാണ് കേട്ടോ. എല്ലാവരും ഇപ്പോൾ സേഫായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ 26-ാം തീയതി നമ്മുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതായത് മരിയയുടെ ബർത്ത്ഡേ ആണ്, അതായത് എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാനും ഇച്ചായനും ഒരു കേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു കേക്കൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം വാങ്ങിച്ചു. അപ്പോൾ എല്ലാ തവണയും പോലെ നമ്മൾ ഇത്തവണയും രാത്രിയിലാണ് കേക്ക് മുറിക്കുന്നത് കേട്ടോ. അതായത് ഒരു ഏകദേശം 8, 8:30 ആ ടൈമാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീട്ടിലിപ്പോൾ അനുവുണ്ട്, ഏതൻകുട്ടനും ഉണ്ട്. അപ്പോൾ അവർ നാളെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഇന്ന് രാത്രിയിൽ നമ്മൾ കേക്കൊക്കെ മുറിച്ച് അവർ രാവിലെ പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെയും കൂട്ടിയാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദൈവത്തിന് ഒരായിരം നന്ദി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനൊരു സന്തോഷം തന്നതിന് എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു നിമിഷം തന്നെ നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ ആഘോഷിക്കാൻ തന്നെ പറ്റുന്നതൊക്കെ.
Happy birthday to you. Happy birthday to you.
അപ്പോൾ ഞാനും ഏതൻകുട്ടനും കൂടിയാണ് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്.
Happy birthday to you, dear Sony.
അപ്പോൾ അനുമരിയയും ഇച്ചായനും അമ്മയും എല്ലാവരുടെ Happy birthday പാട്ടെല്ലാം പാടി.
Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Sony. Happy birthday to you. പാട്ട് പാട്.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേയുടെ സോങ്ങിന് നേതൃത്വം നൽകിയത് നമ്മുടെ അനുമരിയായിരുന്നു കേട്ടോ. അനുമരി ഹാപ്പി ബർത്ത്ഡേ എല്ലാം പാടി. ഫസ്റ്റ് തന്നെ നമ്മൾ കേക്ക് കട്ടി നമ്മുടെ ഏതൻകുട്ടനാണ് ഫസ്റ്റ് കേക്കൊക്കെ കൊടുത്തത്. അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ പപ്പായാണ് കേട്ടോ. നമ്മുടെ പപ്പായാണ് ഇന്ന് നമുക്ക് വീഡിയോസ് എല്ലാം പിടിച്ച് തരുന്നതൊക്കെ. അപ്പം പിന്നെ ഇച്ചായൻ കേക്കൊക്കെ തന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഞങ്ങളെല്ലാം പരസ്പരം കേക്ക് കൊടുത്തു. പിന്നെ അമ്മ കേക്ക് തന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയൊരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങളും പങ്കുചേരുമല്ലോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ബർത്ത്ഡേ ദിവസം. മെയ് 25 മാളക്കുട്ടിയുടെ ബർത്ത്ഡേ, മെയ് 26 എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് നമ്മുടെ ഏതൻകുട്ടനും അനുമരിയും കൂടെ വന്നതാണ് ബർത്ത്ഡേ ആഘോഷിക്കാനെല്ലാം വേണ്ടിയിട്ട്. അവർ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഘോഷങ്ങളെല്ലാവരും പങ്കുചേർന്നു. അവരിനിയിപ്പം നാളെ തന്നെ അവർ തിരിച്ചു പോവുകയാണ്.
അപ്പോൾ ഇനി സ്കൂൾ തുറന്നാൽ ഏതൻകുട്ടനൊന്നും എളുപ്പമൊന്നും വരാൻ പറ്റില്ല. ഇനി ഒരു വെക്കേഷനൊക്കെ ആകണം അവർക്കൊക്കെ ഇങ്ങോട്ടൊക്കെ വരാൻ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഇങ്ങനെ ചെറിയ സന്തോഷങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ മാളൂട്ടിയും അക്കുവും ജോസൂട്ടനും വന്നില്ല കേട്ടോ. അവർക്ക് ഈ ബർത്ത്ഡേ ഫംഗ്ഷന് വരാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ടൊക്കെയാണ് അവർക്ക് വരാൻ പറ്റാഞ്ഞത്.
നമ്മൾ ഫാമിലി വീഡിയോസ്, നമ്മൾ യാത്രകൾ, ബ്യൂട്ടി ടിപ്സ്, നമ്മുടെ സലൂണിലെ വീഡിയോസ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ചാനലിൽ ഇടുന്നത്.
പിന്നെ ചേട്ടായി, സോണിയുടെ ഫേവറേറ്റ് ഫുഡ് ഏതാ?
ബിരിയാണി.
ആണോടി? തെറ്റി.
ഏതാടാ?
എന്റെ ബിരിയാണി ചിക്കൻ.
അത് എടുത്ത് ഈ പൊങ്ങിപ്പോയ അവസ്ഥയായിരുന്നു.
പിന്നെ ഇനി
എന്തൊരു അവസ്ഥ ചേതിക്ക് പറ്റും.
ഇനി അടുത്ത ക്വസ്റ്റിന്.
എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാൻ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ പുതിയ വീഡിയോസുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മരിയ ജോബിൻസിൻ്റെ നമുക്ക് 2 ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ചാനലിൽ തന്നെ അതേ സപ്പോർട്ട് ഈ ചാനലും തന്ന് നമുക്ക് മുന്നേറാം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിന് ഇടയ്ക്ക് തന്നെ അനുമരി നമ്മളോട് കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാളുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് പോയപ്പോഴും അനുമരി കുറേ ക്വസ്റ്റ്യൻസ് ഈ നമ്മുടെ ജോസുട്ടനോടും അക്കുവിനോടും ഒക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അതേപോലെ തന്നെ നമ്മളോട് തിരിച്ച് നമ്മളോടും കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ച്, സോണിയുടെ എത്രാമത്തെ ഇപ്പം ഇവിടെ വീട്ടിൽ വന്നിട്ട് എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നും ആദ്യമായിട്ട് നമ്മൾ ഏത് ഫിലിമാണ് കണ്ടതെന്നും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണെന്നും അങ്ങനെയെല്ലാം കുറേ കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷമാണ് കേട്ടോ. എല്ലാവരുമായിട്ടെല്ലാം ഒന്നിച്ച് കൂടി ഇങ്ങനെയൊക്കെ ഒരു സന്തോഷം എന്ന് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ വർഷത്തെ ഞങ്ങളുടെ ബർത്ത്ഡേകളെല്ലാം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയും ബർത്ത്ഡേകളും ആനിവേഴ്സറികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ ഇനിയും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ഓക്കെ, ബൈ ബൈ.